ലോകത്ത് എല്ലാ കാലത്തും ഒരു ഭാഗം പീഡിതരായിട്ടാണ് ജീവിച്ചത്. അധികാരം ലഭിച്ചവർ അധികാരവും അഹങ്കാരവും ഉപയോഗിച്ച്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ നിലകൊള്ളുന്നത് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിയുടെ പുതുവത്സരമാണ് മുഹറം മാസം. ഈ മുഹറം എന്ന് പറയുന്ന ഈ പദത്തിന് ബഹുമാനിക്കപ്പെട്ടത് എന്നാണ് അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു തആല ഏറെ ബഹുമാനിച്ച മാസമാണ് മുഹറം മാസം. അതുപോലെ തന്നെ ഈ പരിശുദ്ധയേറിയ മുഹറം മാസത്തിൽ ചരിത്രത്തിൻ്റെ താളുകളിൽ ഒരുപാട് ഒട്ടനേകം സംഭവങ്ങൾ, ഒട്ടുമിക്ക എല്ലാ പ്രവാചകന്മാരുമായി സ്പർശിച്ചു പോകുന്ന ഒരു ചരിത്രം മുഹറമിനുണ്ട്. അതിൽ തന്നെ മുഹറം മാസത്തിൻ്റെ വളരെ പവിത്രയേറിയ ഒരു ദിവസമാണ് muharam 10, അതായത് ആശൂറ. നമുക്കറിയാം, താസുആ ആശൂറ ദിനങ്ങളിൽ മുഹറമിൻ്റെ ഒമ്പതും പത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നമുക്ക് നോമ്പ് നോൽക്കാൻ വേണ്ടി പ്രത്യേകം കൽപ്പിച്ച ദിവസങ്ങളാണ്. ഇന്ന് വിശ്വാസ സമൂഹം അത് നോമ്പ് നോറ്റ് പോകുന്നുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പരിശുദ്ധയേറിയ മുഹറം മാസത്തിൽ എന്തൊക്കെ അനുഭവങ്ങളാണ് കഴിഞ്ഞകാല പ്രവാചകന്മാർക്ക് ഉണ്ടായിട്ടുള്ളത്. നബീന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രളയം കാരണം അവിടുത്തെ ജനതയുമായി പ്രളയം കൊണ്ട് രക്ഷപ്പെട്ട സംഭവം ഈ മുഹറം മാസത്തിലാണ്. അതുപോലെ തന്നെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിൻ്റെ കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ ആ മർദ്ദിതരെയും കൊണ്ട് രക്ഷപ്പെട്ട് മറുകര പറ്റിയത്, ആ നെയിൽ നദി രണ്ടായി പിളർന്നതും രക്ഷപ്പെട്ടതും ഫറോയും സംഘവും വെള്ളത്തിൽ മുങ്ങി നശിച്ചതുമൊക്കെയുള്ള ആ ഒരു വിജയം നടന്ന സമയവും ഈ മുഹറം മാസത്തിലാണ്. അതുപോലെ തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രബോധനം കൊണ്ട് പൊറുതിമുട്ടിയ അന്നത്തെ ശത്രുക്കൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വധിക്കാൻ വേണ്ടി നിഗൂഢമായ പദ്ധതികൾ പ്ലാൻ ചെയ്തുകൊണ്ട് കവണയിൽ വെച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞതും ഈ മുഹറം മാസത്തിലാണ്. ആ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ട സംഭവം പരിശുദ്ധ ഖുർആനിൽ കാണാം. യാ നാറു കൂനി ബർദം വസ്സലാമ. അള്ളാഹു തീയോട് പറഞ്ഞു, തീയെ നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തണുപ്പായി മാറണം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷയായി മാറണമെന്ന് പറഞ്ഞതും ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ തീക്കുണ്ടാരത്തിന് രക്ഷപ്പെട്ടതും ഈ മുഹറം മാസത്തിലാണ്. അതുപോലെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും വലിയ ചരിത്രങ്ങൾ ഈ മാസത്തിന് പറയുവാനുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്നത്തെ ഭരണാധികാരിയുടെ ഇംഗിതത്തിന് വഴങ്ങാതിരുന്നപ്പോൾ അവരെ പിടിച്ച് ജയിലിലടയ്ക്കുകയും ആ ജയിലിൽ നിന്നും മോചിതരായതും ഈ മുഹറം പത്തിനാണ്. അതുപോലെ അവിടുത്തെ പിതാവായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെടുകയും ആ പരീക്ഷണത്തിൽ നിന്ന് വിജയിക്കുകയും തൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട കാഴ്ച തിരികെ ലഭിച്ചതും ഈ മുഹറം മാസത്തിലാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ നിലകൊള്ളുന്നത് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിയുടെ പുതുവത്സരമാണ് മുഹറം മാസം. ഈ മുഹറം എന്ന് പറയുന്ന ഈ പദത്തിന് ബഹുമാനിക്കപ്പെട്ടത് എന്നാണ് അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു തആല ഏറെ ബഹുമാനിച്ച മാസമാണ് മുഹറം മാസം. അതുപോലെ തന്നെ ഈ പരിശുദ്ധയേറിയ മുഹറം മാസത്തിൽ ചരിത്രത്തിൻ്റെ താളുകളിൽ ഒരുപാട് ഒട്ടനേകം സംഭവങ്ങൾ, ഒട്ടുമിക്ക എല്ലാ പ്രവാചകന്മാരുമായി സ്പർശിച്ചു പോകുന്ന ഒരു ചരിത്രം മുഹറമിനുണ്ട്. അതിൽ തന്നെ മുഹറം മാസത്തിൻ്റെ വളരെ പവിത്രയേറിയ ഒരു ദിവസമാണ് muharam 10, അതായത് ആശൂറ. നമുക്കറിയാം, താസുആ ആശൂറ ദിനങ്ങളിൽ മുഹറമിൻ്റെ ഒമ്പതും പത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നമുക്ക് നോമ്പ് നോൽക്കാൻ വേണ്ടി പ്രത്യേകം കൽപ്പിച്ച ദിവസങ്ങളാണ്. ഇന്ന് വിശ്വാസ സമൂഹം അത് നോമ്പ് നോറ്റ് പോകുന്നുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പരിശുദ്ധയേറിയ മുഹറം മാസത്തിൽ എന്തൊക്കെ അനുഭവങ്ങളാണ് കഴിഞ്ഞകാല പ്രവാചകന്മാർക്ക് ഉണ്ടായിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷങ്ങളാണ് മുഹറം കൊണ്ട് ഉണ്ടായത്. നബീന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രളയം കാരണം അവിടുത്തെ ജനതയുമായി പ്രളയം കൊണ്ട് രക്ഷപ്പെട്ട സംഭവം ഈ മുഹറം മാസത്തിലാണ്. ലോകത്ത് എല്ലാ കാലവും ഒരു വിഭാഗം പീഡിതരായിട്ടാണ് ജീവിച്ചത്. മുഹറം ഒമ്പതിനും പത്തിനും പതിനൊന്നിനും നോമ്പ് സുന്നത്താക്കാനുള്ള പിന്നിലെ രഹസ്യവും മറ്റൊന്നല്ല, അധികാരവും അഹങ്കാരവും കൈമുതലാക്കിയവർ മറ്റൊരു വിഭാഗത്തിനെ കുടിയിറക്കാനും ആട്ടിപ്പുറത്താക്കാനുമാണ് ശ്രമിച്ചത്. ബോംബിട്ടും സൈനിക ബലത്തിലും നശിപ്പിക്കാനാണ് അക്കൂട്ടർ ഇക്കാലമത്രയും ശ്രമിച്ചിട്ടുള്ളത്. ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ തല്ലി തകർക്കാനാണ് പ്ലാനുകൾ നെയ്തത്. ഇത്തരം പീഡിതരായ ആളുകളുടെ കൂടെയാണ് ഇസ്ലാം എന്നും നിലകൊള്ളുന്നത്. ഈ muharam 10 അത്തരക്കാർക്ക് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്.
ആരാരുമില്ല എന്ന് കഴിയുന്ന ആലംബഹീനർക്ക് ആശ്വാസമാകാനാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൽ ഇത്തരം മുഹറം പത്തുകളിലൂടെ സന്ദേശം നൽകുന്നത്. എന്നും എല്ലാ അക്രമകാരികളും വിജയിച്ച ചരിത്രം നാം ഒരിടത്തും കണ്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അലംഘനീയമായ വിധി പ്രകാരം ഏത് ദുർഭരണാധികാരികളും നശിപ്പിച്ച ചരിത്രം തന്നെയാണ് ഫറോവയുടെയും നമ്രൂദിൻ്റെയും ഈ കഴിഞ്ഞുപോയ എല്ലാ ദുർഭരണാധികാരിയുടെയും ചരിത്രം വിളിച്ചു പറയുന്നത്. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെടുകയും ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവർക്ക് പോലും പുറത്ത് ബോംബുകൾ വർഷിപ്പിച്ചുകൊണ്ട് അവരെ നശിപ്പിക്കുകയും ചെയ്യുന്ന ചെറിയ കുഞ്ഞുമക്കളെയും സ്ത്രീകളെയും വല്ലാത്ത രൂപത്തിൽ പീഡിപ്പിക്കപ്പെട്ട് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കേണ്ടത്, ഇതിനൊക്കെ ഒരു അറുതിയുണ്ട്. നാടും വീടും വിട്ടോടി പലായനം ചെയ്യുന്ന കോടിക്കണക്കിന് ആളുകളുടെ കൂടെയാണ് മുഹറവും മുഹറത്തിനെ വരവേൽക്കുന്ന വിശ്വാസികളും. ഈ പവിത്രമാക്കപ്പെട്ട ദിനരാത്രങ്ങൾ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥകൾ പ്രാർത്ഥനകളിലാണ് വിശ്വാസികളുള്ളത്. അള്ളാഹു അവർക്കെല്ലാം വിജയം നൽകുമാറാകട്ടെ. എല്ലാവർക്കും സമാധാനപരമായ ജീവിതം ലഭിക്കട്ടെ എന്ന് ആശ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.